Let's welcome Sibi Baby Thottathil. Yes, you will be very confused, but we have our Sibi Baby Thottathil over here. ആരാണ് സിബി ബേബി തോട്ടത്തിൽ എന്ന് നമുക്ക് ഇപ്പൊ അറിയാൻ പറ്റും. Yes. And also we have Baby George Thottathil. Yes, ladies and gentlemen, put your hands together as we welcome Baburaj Chettan onto the stage. And I think I should call everyone, അല്ലേ? നിങ്ങൾ രണ്ടുപേരുടെയും പേര് പറഞ്ഞ് വിളിച്ചതിൽ എന്താണെന്ന് ഇവർക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. നമുക്കൊന്ന് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്താലോ?
നമസ്കാരം. ഇത് തുടങ്ങിയിട്ട്, ഈ ലുലു തുടങ്ങിയിട്ട് ഒരു 12 വർഷമായെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പരിപാടിക്ക് ഇവിടെ വരുന്നത്. വന്നതിൽ വളരെ സന്തോഷമുണ്ട്. കാരണം മലയാള സിനിമയിലെ ഒരു 30 വർഷമായി മലയാള സിനിമയിലെ എൻ്റെ ആദ്യത്തെ പ്രായപൂർത്തിയായ മകൻ, അങ്ങനെ ഒരു മകനുമായിട്ടൊരു സിനിമ ചെയ്യാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇതിനു മുമ്പ് മറ്റൊരു മകൻ ജോജിയിലൊരു മകനായിരുന്നു, പക്ഷെ അവൻ പ്രായപൂർത്തിയായിട്ടുണ്ടായില്ല. അപ്പോൾ പ്രായപൂർത്തിയായ ഈ മകൻ്റെ പ്രശ്നങ്ങളും എൻ്റെ പ്രശ്നങ്ങളും മറ്റു കുടുംബത്തിലെ പ്രശ്നങ്ങളും അങ്ങനെ ഒരു 3 കുടുംബത്തിലെ പ്രശ്നങ്ങളാണ് വളരെ ഫണ്ണായിട്ട് ഈ സിനിമയിലൂടെ അവതരിപ്പിക്കുന്നത്. ഞങ്ങൾ രണ്ട് അപ്പനും മകനും ഒരു കുടുംബത്തിൽ ബാച്ചിലറായിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. ഇനി ഇതിൽ കൂടുതൽ ഞാൻ വിവരിക്കേണ്ട ആവശ്യമില്ല. എന്തായാലും അതല്ലേ ആദ്യത്തെ ബാച്ചിലറായിട്ടുള്ള മകൻ എന്ന് പറഞ്ഞല്ലോ. അതിലിതുകൂടെ അർത്ഥമുണ്ട്. എന്തായാലും വളരെ സന്തോഷം, ഇങ്ങനൊരു സിനിമയുടെ ഭാഗമായി കഴിഞ്ഞതിലും ഇവിടെ ഇത്രയും ആളുകളെ ഒരുമിച്ച് കാണാൻ സാധിച്ചതിലും വളരെ സന്തോഷം. നല്ലൊരു സിനിമയായിരിക്കും. നല്ലൊരു എന്താ പറയുക, നല്ലൊരു ഹാസ്യത്തിനും ഫാമിലിക്കും പ്രേമത്തിനും എല്ലാത്തിനും വളരെ ഇമ്പോർട്ടൻസ് ഉള്ളൊരു മൂവിയായിരിക്കും. ഇനി ബാക്കി ഷൈൻ പറയും.
Yes, Shane.
ക്യാരക്ടറിൻ്റെ പേര് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ സിബി ബേബി തോട്ടത്തിൽ നിന്നാണ്. ഇപ്പം ഈ വന്ന പാട്ടിൽ നിന്നെല്ലാം മനസ്സിലായിട്ടുണ്ടാവും ഞാൻ ഇതുവരെ ചെയ്തൊരു സ്റ്റൈലിലല്ല, ഒരു കുറച്ച് വേറെ രീതിയിൽ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. കുറച്ചും കൂടെ ഫൺ എന്റർടൈനർ അങ്ങനെ ഒരു കാറ്റഗറിയിൽ വരുന്ന ഒരു സിനിമയാണ്. ഞങ്ങളുടെ ബെസ്റ്റ് എല്ലാവരും ചെയ്തിട്ടുണ്ട്. എല്ലാ സൈഡിൽ നിന്ന് ഇപ്പോഴും അതിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അടുത്ത് തന്നെ അതിൻ്റെ റിലീസ് ഡേറ്റ് എല്ലാം അനൗൺസ് ചെയ്യും. അപ്പോൾ അതിനു മുമ്പ് ഞങ്ങളുടെ ടീസർ ലോഞ്ചാണ് മെയിൻലി ഞങ്ങളിപ്പോൾ ഇവിടെ ഉദ്ദേശിച്ചത്. 6:30 ഓൾറെഡി യൂട്യൂബിൽ വന്നിട്ടുണ്ട്. സോണി മ്യൂസിക് സൗത്ത് എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലാണ് ഉള്ളത്. എല്ലാവരും കാണണം. ഇതുവരെ ഉണ്ടായിരുന്ന എല്ലാ സപ്പോർട്ടും ഈ സിനിമയ്ക്കും പ്രതീക്ഷിക്കുന്നു. ഉണ്ടാവില്ലേ? ഒരു ഒന്നൊരു ക്ലാപ്പ് ഒന്ന്. Okay, thank you, thank you, thank you so much.
Thank you so much. ഇനി നമുക്ക് ബാക്കി എല്ലാവരും ഒന്ന് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. Let's welcome Mahima Nambiar.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.